I'm here.
Hi കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമുക്ക് വിളക്ക് കത്തീരൊന്നുമില്ല, ഇന്ന് വിളക്ക് കത്തിക്കാൻ പറ്റാത്തൊരു ദിവസമാട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് ഇന്നൊരു ബാലൻസ്ഡ് ഫുഡാട്ടോ ഉണ്ടാക്കുന്ന എല്ലാം ഇന്നത്തെ വീഡിയോയിൽ അതാട്ടോ ഞാൻ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പരിപ്പ് കറി, ചപ്പാത്തി ഓക്കെ. അതിനായിട്ട് ഞാൻ പരിപ്പ്, ചെറുജീരകം, നമ്മുടെ കാന്താരി മുളക് ഒക്കെ അരച്ച് ഒരു ചാറ് കേട്ടോ. അപ്പോൾ ഇന്നിത്തിരി എന്നത്തെയും പോലെ ഇന്നും തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയാട്ടോ. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഒരുപാട് സന്തോഷം കേട്ടോ. എന്നെ ഇവിടം വരെ എത്തിച്ചത് നിങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ അതിന് എന്താണ് വേണ്ടുന്നത്ര പരിഗണന നൽകുന്നതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ ഒരു ഈ വിധത്തിലേലും എത്താൻ കഴിഞ്ഞത്. അപ്പോൾ മുമ്പോട്ടും എന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളൊക്കെ കണ്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് അയച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം മു ബാലൻസ്ഡ് ഡയറ്റിൽ ഒന്ന് നമ്മൾ പരിപ്പ് കറി വെച്ചു. പിന്നെയുള്ളത് മുട്ടയാട്ടോ. ഇതൊക്കെ നമുക്ക് ബാ ബാലൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്താ വെച്ചാൽ ഫുഡ് ബാലൻസ് ചെയ്ത് നമ്മൾക്ക് അധികം വെയിറ്റ് വെയിറ്റ് ലോസ് ചെയ്ത് നമുക്ക് ശരീരത്തെ ഒരു പരിധിവരെ നിലനിർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ ഓരോ ഫുഡുകൾ പിന്നെ നമ്മുടെ ബാലൻസ്ഡ് ഡയറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേട്ടോ മുട്ട. മുട്ട പുഴുങ്ങി കഴിക്കാം, മുട്ട കറി വെച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് തക്കാളി മുട്ടയാട്ടോ. തക്കാളി മുളക് പൊടിയിൽ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ തക്കാളി തന്നെ ഇങ്ങനെ മുളക് പൊടിയിലൊന്ന് നല്ല ഗ്രേവിയാക്കി എടുക്കുന്നത്. അപ്പം അതിൽ വേണേൽ സവോള ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ തക്കാളി കൊണ്ട് മാത്രം കേട്ടോ. അപ്പം അതിന് നമ്മൾ പിന്നെ ഇത് പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഈ പരിപ്പ് കറിയും ഈ മുട്ട ഒക്കെ ചേർത്ത് ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കഴിക്കാൻ. അപ്പം ചപ്പാത്തി പരത്തലോട് ചപ്പാത്തി പരത്തൽ. നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിതൊരു മണിക്കൂർ കുറേ സമയം എനിക്ക് ഇതിന് വേണ്ടിയിട്ട് ചിലവായി പോവുക കേട്ടോ. പിന്നെ ഈ വീഡിയോ പിടുത്തവും ഇതിൻ്റെ ഇടയ്ക്കൂടി വീഡിയോയും ഒക്കെ കുറേ ജോലികളുണ്ട് കേട്ടോ നേരം വെളുത്താൽ. പിന്നെ വീട് ഞാൻ പറഞ്ഞു അല്ലോ, വീട് കഴിഞ്ഞ ദിവസം തട്ടിക്കൂട്ടുന്നതൊക്കെ. അപ്പോൾ ഇത് കണ്ടില്ലേ, പിന്നെയും വീട്ടിൽ ജനലയിലൊക്കെ പൊടിയായി, വീടിൽ നമ്മുടെ മാറാല കെട്ടാൻ തുടങ്ങി. അപ്പോൾ ഇത് കണ്ടപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ മാറാലയൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട് ഞാൻ കണ്ണടച്ച് നടക്കും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ.
അപ്പോൾ ചപ്പാത്തിയൊക്കെ ഒന്ന് വേഗം പരത്തി. പിന്നെ അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വന്നു കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മ എനിക്കിതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ടൗണിലൊക്കെ ഒന്ന് പോകാനുണ്ട് കേട്ടോ. മഴ കാരണം ഉരുൾപൊട്ടലൊക്കെ കാരണം ആ ഒരു വിഷമത്തിൽ അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ പുറത്തൊന്നും പോകാനും മനസ്സിനൊരു സന്തോഷം ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നൊന്ന് ഇറങ്ങാം, ഇന്നൊരു വെളിച്ചവും വെട്ടമൊക്കെ കാണുന്നുണ്ട്. ഇനി ഉരുൾ എവിടെയെങ്കിലും പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സേഫ് ആയിരിക്കണമല്ലോ. എനിക്ക് പേടിയായിരുന്നു കേട്ടോ മഴയൊക്കെ ആയി കഴിഞ്ഞാൽ എങ്ങോട്ടേലും പോകുമ്പോൾ വല്ല എവിടെയെങ്കിലും വല്ല വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പോൾ വീട്ടിൽ എനിക്ക് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ തീർന്നു ഇരിക്കുക, എങ്കിലും എനിക്ക് മടി പിടിച്ച് ഞാൻ അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാനുള്ള മടി കാരണം, മഴയൊക്കെ കാരണം. അപ്പോൾ ഇന്ന് എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സാധനങ്ങളൊക്കെ മേടിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് അതിനും പോകണം. കണ്ടില്ലേ, ഇതാണ് ബാലൻസ്ഡ് മുട്ട ഡയറ്റ്. മുട്ട ഡയറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ക്യാരറ്റ്, ടൊമാറ്റോ, പച്ചമുളക് ഒക്കെ അരിഞ്ഞിട്ട് അധികം എണ്ണ ചേർക്കാതെ ഇങ്ങനെയൊന്ന് ചിക്കി ചിക്കാക്കി എടുക്കുക കേട്ടോ. ഇത് നല്ല കേട്ടോ. ഇത് കഴി ഒരു രണ്ട് മൂന്ന് മുട്ട രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുന്നവർക്ക് അത് തന്നെ കഴിക്കാം കേട്ടോ. അപ്പം ഞാനത് മോൻ ലഞ്ച് കൊണ്ടുപോകുന്ന ഒരു ഒരു അര കയ്യിൽ ചോറാണ് കൊണ്ടുപോകണത്. അപ്പം ഞാനിതുപോലെ അവൻ ഡയറ്റാട്ടോ, ജിമ്മിൽ പോകുന്നുണ്ട്, അതുകൊണ്ടാട്ടോ എനിക്ക് ഈ വീഡിയോ കാണിക്കാനും പറ്റിയത്. അപ്പോൾ കണ്ടില്ലേ, ഒരു കുറച്ച് ചോറേ ഉള്ളൂ, വളരെ കുറച്ച് മാത്രം. അപ്പം ഫുഡ് ബാ ചോറ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ആ മുട്ട ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ മുട്ട പുഴുങ്ങി വയ്ക്കും, അല്ലെങ്കിൽ അങ്ങനെ. പിന്നെ പരിപ്പ് കറി കേട്ടോ. പിന്നെ അവൻ കഴിക്കുന്നത് ചിക്കനാട്ടോ. ചിക്കൻ കയറ്റിയായപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും കുറച്ചായി ചിക്കൻ്റെ അങ്ങനെ എടുക്കാറില്ല. പക്ഷേ ഇന്ന് അവൻ പറഞ്ഞു ഞായറാഴ്ച ഒരു ദിവസം അങ്ങനെയുള്ള ലീവ് കിട്ടുന്ന ഒരു ദിവസം നല്ലോണം എരിവൊക്കെ കൂട്ടി ലേശം ചോറൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസം. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് നാളെ ലീവാണ്, അതുകൊണ്ട് ഇച്ചിരി ഗ്രേവിയൊക്കെ ആക്കിയിട്ട് ചിക്കൻ ഉണ്ടാക്കിക്കുമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ചായയൊക്കെ എടുത്തു. അപ്പം എല്ലാവർക്കും എന്നോട് ഇന്ദു ചോദിച്ചു കേട്ടോ, എന്താ എന്നെ ചായ കുടിക്കാൻ വിളിക്കാത്തതെന്ന്. ഞാൻ എല്ലാവരും പേരെടുത്ത് വിളിക്കുന്നില്ല. മുമ്പേ അച്ചായൻസിനെ വിളിച്ചപ്പോൾ പറഞ്ഞു അയ്യോ എന്നെയും വിളിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ ഉക്രൂനി അഴിച്ചു വിട്ടു എല്ലാവർക്കും വേണ്ടിയിട്ടാട്ടോ. എല്ലാവരും വരും കേട്ടോ ചായയൊക്കെ കുടിക്കാൻ. എനിക്ക് എല്ലാവരും വരുന്ന സന്തോഷമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ചായയും പിന്നെ നമ്മുടെ ഇത് കണ്ടില്ലേ, ഇക്രൂവിൻ്റെയും ബീറ്റുവിൻ്റെയും സ്നേഹവും നമ്മുടെ സ്നേഹവും ഈ നമ്മുടെ യൂട്യൂബ് എല്ലാവർക്കും വാരിക്കോരി സ്നേഹം തരും കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളതും എനിക്ക് ഭയങ്കര ഒരു ഇതാട്ടോ. അപ്പം സ്നേഹം വേണ്ടവരൊക്കെ വരിക കേട്ടോ, ചായ ഒപ്പം ചായയും തരാം കേട്ടോ. അങ്ങനെ കണ്ടില്ലേ നമ്മുടെ സൂര്യഭഗവാന്, അങ്ങനെ അമ്മ പറയുന്നത് നോക്കിക്ക് സൂര്യഭഗവാൻ നിൽക്കുന്നതെന്ന്, സൂര്യഭഗവാൻ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ പാത്രം വെക്കുന്ന ഈ ഒരു ചെറിയ സ്റ്റാൻഡേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു സ്ഥലമില്ല കേട്ടോ. ശരിക്കും ഒരു പാത്രം വെക്കാനൊരു നമ്മൾ വെള്ളം തോരാൻ വെക്കുന്ന സാധനം വെക്കാൻ ഒരു സ്ഥലമില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഈ ചെറിയ ഈ ഇതിൽ വെക്കുന്നത്. ഇതും നമുക്ക് ഈ സിങ്ക് മേടിച്ചപ്പോൾ കിട്ടിയതാട്ടോ, ഈ വാഷ് ബേസ് മേടിച്ചപ്പോൾ കിട്ടിയതാണേ. അപ്പോൾ ഇതിൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ ഒരു കൊട്ടയോ പാത്രമോ എന്തെങ്കിലും വെച്ചാൽ അത് വെള്ളം നേരെ ഒഴുകിപ്പോവും, വെക്കാനുള്ള സ്പേസും ഇല്ല കേട്ടോ. അല്ലേ തന്നെ സ്പേസ് കുറവാട്ടോ. അതുകൊണ്ട് പിന്നെ അതൊക്കെ അങ്ങനെ. പിന്നെ ഞാൻ തട്ടിക്കൊട്ടി അടിച്ചു വരുവാണ് ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, കണ്ണടച്ച് എത്ര നാളാണ് നടക്കുന്നത് നമ്മുടെ വീടിൻ്റെ ജനലേലും ഒക്കെ പൊടിയൊക്കെ പറ്റിയിരുന്നാലേ ഒരുപാട് സമയമൊന്നും പറ്റിയിരിക്കാൻ പറ്റൂല കേട്ടോ. എനിക്ക് രണ്ട് ദിവസമൊക്കെ ഞാൻ കണ്ണടച്ച് അങ്ങനെ നടക്കുമായിരിക്കും. പക്ഷെ മൂന്നാമത്തെ ദിവസം ഞാൻ ചൂലും കോലും കമ്പും ഒക്കെ കയ്യിലെടുക്കും കേട്ടോ. പിന്നെ തട്ടിക്കൊട്ടലായി. തട്ടിക്കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജനലിൻ്റെ പാളികളൊക്കെ പൊടിയായിരുന്നു കേട്ടോ. നല്ലോണം പിടിച്ചിട്ടുണ്ട്. എങ്ങനെ ഈ മഴയത്ത് ഇതുപോലെ പൊടി എവിടുന്ന് വരുന്നു എന്ന് ഒരു അറിവില്ല കേട്ടോ. ഇതൊക്കെ ജനലയിലൊക്കെ വന്നിങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കുക. എന്തായാലും നമ്മളൊരു ദിവസം മെനക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിറ്റേ ദിവസം മുതൽ കുറച്ച് ദിവസത്തേക്കെങ്കിലും സമാധാനപരമായിട്ടിരിക്കാമല്ലോ അല്ലേ. അങ്ങനെ ഞാൻ അഴികളൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അഴികളിലൊക്കെ നല്ല പൊടിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇക്രു കണ്ടില്ലേ, വോയിസ് ഓവർ കൊടുത്തു കഴിയുമ്പോൾ അവൾ കുരച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അവൾക്ക് ഭയങ്കര പെർഫോമൻസാട്ടോ. അവൾക്ക് നമ്മളൊക്കെ ഓരോ ജോലികളും ഇതിലാകുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് അവളാണേലും അവിടെ കിടന്ന് ഭയങ്കര കുര. എന്തെങ്കിലും ഒരു കിളികളൊക്കെ കരഞ്ഞാൽ മതി. അപ്പം നമ്മുടെ കിളികളും അവിടെ ഈ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ബഹളം കേട്ടോ പുറത്ത്. ആ അന്നേരം എൻ്റെ പണിയൊന്ന് ഒതുങ്ങി ഞാൻ ഇതിനായിട്ട് കയറിയത് കേട്ടോ. പിന്നെ തുടയ്ക്കൽ കണ്ടില്ലേ, തുടയ്ക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ പോരെ, പിന്നെ തുടയ്ക്കണം, അടിക്കണം, പിന്നെ അടിച്ചു വാരി ഈ ഇതൊക്കെ നമ്മൾ ഇവരൊക്കെ എടുക്കണം കേട്ടോ. മാറാലയിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ. പിന്നെ ഞാൻ സെറ്റിയൊന്നും സെറ്റിയുടെ കവറൊന്നും ഇന്ന് അലക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ മടക്കി എടുത്ത് വെച്ചു കേട്ടോ. മടക്കി എടുത്ത് വെച്ചിട്ടാണ് അവിടുത്തെ പൊടി തട്ടിയത്. ഇല്ലെങ്കിൽ ഇത് അലക്കേണ്ടി വരും കേട്ടോ. പൊടി വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൊറിയും. അതുകൊണ്ട് ഞാനതെടുത്ത് ആദ്യം മടക്കി വെച്ചു കേട്ടോ. പിന്നെ പില്ലോ കവറും ഒക്കെ ഒന്ന് എടുത്ത് വെച്ച് അവിടെയൊക്കെ ഒന്ന് ഇന്നൊരു ചെറിയ രീതിയിലുള്ളത് കേട്ടോ, ഒരുപാട് രീതിയിലൊന്നുമില്ല. വലിയ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു ദിവസം ഫുള്ള് വേണം കേട്ടോ. ഇതൊരു ഹാഫ് ഡേ ആയിട്ടുള്ള ഒരു ക്ലീനിങ്. ഹാഫ് ഡേയിൽ നിർത്തി പോയാൽ മാത്രമേ എനിക്ക് ഇനിയും പുറത്തുകൂടി പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പുറത്ത് പോകാനുള്ള ധൃതി കൂടിയപ്പോൾ എനിക്ക് ക്ലീനിങ്ങിനും തട്ടിക്കൊട്ടലിനും ഒക്കെ ഇച്ചിരി ധൃതി കൂടി കേട്ടോ. അങ്ങനെ ജനലിൻ്റെ എല്ലാം നമ്മൾ ഇത് നമ്മൾ കിടക്കുന്ന റൂമിൻ്റെയാണേ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് എടുത്താട്ടോ നമ്മുടെ വീട്. അപ്പുറ സൈഡിൽ നമ്മുടെ ചേച്ചിയുടെ വീടും ഇവിടെ നമ്മുടെ ഒരു വേറെ എൻ്റെ ഒരു കൂട്ടുകാരിയാണ് അവരുടെ വീടും കേട്ടോ. ഇവിടുന്ന് കേട്ടോ മുരിങ്ങയിലൊക്കെ അടർത്താറ്, എനിക്ക് മുരിങ്ങയിലൊക്കെ കൊണ്ടുവന്നിരുന്നത്. അപ്പം ഇത് ഇത്ര മുറ്റം മുറ്റം കേട്ടോ നമ്മുടെ വീടുകൾ. ഈ ജനലുകളൊന്ന് തുറക്കേണ്ട താമസമുള്ളൂ, തൊട്ടടുത്ത വീട് കേട്ടോ. പിന്നെ ഇത് ഫ്രണ്ടിലേക്കുള്ള ഭാഗം കേട്ടോ. അവിടെയാണ് നമ്മുടെ ഇക്രൂവിൻ്റെയും പീറ്റുവിൻ്റെയും കൂട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ റൂം കന്നിമൂലയിലെ റൂം, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇക്രൂവിനെയും പീറ്റുവിനെയും ഒക്കെ കാണാം കേട്ടോ. പുറത്തേക്കുള്ള നല്ല വ്യൂസും ഉണ്ട് കേട്ടോ.
ഇവിടെ കയറിയാൽ ഇതിൻ്റെ നേരെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റോഡിലേക്കുള്ള നല്ല വ്യൂസ് റോഡിലേക്കുള്ളതുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് അരി സാധനങ്ങളും എല്ലാം മേടിച്ച് വേഗം, പിന്നെ കടയുടെ ഒന്നും എടുത്തില്ല കേട്ടോ. എന്നും കടയുടെ വീഡിയോ ഒക്കെ ചെന്ന് എടുക്കുന്നത്. അവിടെ കുറേ ലേ പണിക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാകും, പിന്നെ കസ്റ്റമർ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ കടയിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം തിരിച്ചു വന്നു. അപ്പം നോക്കിയപ്പോൾ പുഴയെ നോക്കിയപ്പോൾ പുഴയിലൊന്നും വലിയ പ്രശ്നമില്ല, വെള്ളം കലങ്ങി വന്നിട്ടൊന്നും ഇല്ല കേട്ടോ. ഓ എന്തായാലും സമാധാനപരമായിട്ട് നല്ല വെയിലത്ത് തന്നെ പോയി വരാൻ പറ്റി. ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോയപ്പോൾ മഴയില്ല, ഇങ്ങോട്ട് വന്നപ്പോൾ എന്തായാലും മഴ പെയ്യും, എനിക്ക് ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ പേടിച്ചൊക്കെ കേട്ടോ പോകുന്നത്. പിന്നെ പേടിക്കാൻ ഇരിക്കുന്നില്ലേ, എല്ലാവരും ഒരു നാൾ എല്ലാവർക്കും ഇതൊക്കെ ദൈവം വെച്ചിരിക്കുന്നതല്ലേ. അപ്പം പോയ എന്താണ് മണ്ണിനടിയിൽപ്പെട്ടവർക്കും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവില്ലേ, അത് മനുഷ്യ സഹജമാണല്ലോ അല്ലേ. പിന്നെ മനുഷ്യന് എന്തെങ്കിലും പറ്റുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവർ നമുക്ക് നമ്മുടേതായ വിഷമങ്ങളും ഇല്ലേ. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പെറുക്കി വെക്കുകയാണ് അടുത്ത എൻ്റെ ടാസ്ക് കേട്ടോ.
അപ്പൊ കടയിലൊക്കെ പോയി വന്നു കേട്ടോ, സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട്. അപ്പൊ എന്തൊക്കെയാ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു.
അപ്പം കുറച്ച് ദിവസത്തേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാൻ പിന്നെ എല്ലാ സാധനങ്ങളും ചെറിയ ചെറിയ പാക്കറ്റുകളാക്കി മേ എണ്ണയാണല്ലോ. അപ്പോൾ കടക്കാരെന്നോട് ചോദിച്ചു, ചേച്ചി ചെറിയ കവറ് ഒറ്റ ലിറ്ററിൻ്റെ എടുത്താൽ പോരെ ഓരോ. ഞാൻ ചെറിയ ചെറിയ കവറുകളാണ്, ഈ ലിബർട്ടി ആയാലും ഓയിലാണേലും വെളിച്ചെണ്ണയ്ക്കാണേലും ചെറിയ ചെറിയ കവറുകൾ മേടിക്കും. എനിക്ക് പൊ ഞാനെല്ലാം എടുക്കുന്നുണ്ട് വല്ല ടിന്നിലും ഇട്ട് സ്റ്റോക്ക് സ്റ്റോക്കായിട്ട് വെച്ചിട്ട് ലേശം ലേശം എടുക്കുകയുള്ളൂ കേട്ടോ. എല്ലാം ഒന്നിച്ച് കുടഞ്ഞിടുകയില്ല. നമ്മുടെ ടിന്നുകളെ കഴിഞ്ഞ് നല്ല കവറ് ഇവരുടെ ഈ കവറിൽ തന്നെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ എന്തായാലും സാധനങ്ങൾക്കൊരു തണുപ്പും പൂപ്പലും വരാൻ സാധ്യതയുണ്ടാവുകൊണ്ട് ഞാൻ ഈ കവറുകളിൽ തന്നെ നിലനിർത്തി ഞാൻ എല്ലാം എടുത്തെടുത്ത് വെക്കാറേ ഉള്ളൂ. ആവശ്യത്തിന് ഞാൻ പൊട്ടിച്ച് ഭരണികളിലേക്ക് ഇടാറുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കടലൊക്കെ ആണെങ്കിലും അങ്ങനെയാണ്, ഞാൻ എടുത്ത് പുറത്ത് വെക്കാറില്ല കേട്ടോ. പിന്നെ മീൻ കൊണ്ടുവന്നു, ചിക്കൻ കൊണ്ടുവന്നു, മേടിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മേടിച്ചു കേട്ടോ.
ചിക്കൻ മേടിച്ചിട്ടുണ്ട് ഗായത്രി,
അപ്പോൾ ഈ ഞാൻ മോളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
ചിക്കൻ
ഞാൻ ടയേർഡായി. അപ്പം ഈ ചിക്കൻ മാത്രം അവൾ കറി വെക്കൂ കേട്ടോ. അപ്പം ചിക്കനെങ്കിലും ഒന്ന് ഒന്ന് കറി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വിളിക്കുന്നത്. പിന്നെ ഞാൻ റിപ്പിൾ ടീയും ഹാപ്പി ജാമും ബ്രെഡും ഒക്കെ മേടിച്ചു കേട്ടോ. ഒക്കെ പിന്നെ മോൾക്ക് നൂഡിൽസ് അങ്ങനെ. അപ്പോൾ അവൾ ഇപ്പി ഇപ്പി എന്ന് പറഞ്ഞ് അതായിരുന്നു നൂഡിൽസ് ഇഷ്ടം. പക്ഷേ അതില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ചിക്കൻ്റെ എന്തോ ഒരു ഫേവറായിട്ടുള്ള ഒരു അത് കൂട്ട് അധികം മേടിച്ചില്ല, ഒരു രണ്ടെണ്ണം ഒരു പാക്ക് അങ്ങനത്തെ മേടിച്ചത്.
ബ്രെഡ് മേടിച്ചിട്ടുണ്ട്.
പിന്നെ എവറി ഡേയുടെ ഒരു പാൽപ്പൊടി കേട്ടോ. നമ്മൾ അമൂല്യയുടെ ആയിരുന്നു മേടിക്കുന്നത്. ഇപ്രാവശ്യം എവറി ഡേയുടെ ഒരു പാക്കറ്റ് മേടിച്ചു കേട്ടോ. പിന്നെ ഹെയർ ടോണിക്ക, വെളിച്ചെണ്ണ, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ മില്ലിൽ പാക്കിങ് വരുന്ന കേട്ടോ കടയിലേക്ക്, അത് അത് തന്നെ എടുത്തു. പിന്നെ ഇത് കണ്ടില്ലേ പി എ, അതാട്ടോ ഇനി ഇപ്രാവശ്യം മേടിച്ച ഓയിൽ. പിന്നെ കുറച്ച് സാമ്പാർ, സാമ്പാറിന് പരിപ്പ്, മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു കേട്ടോ.
പിന്നെ ഇത് കണ്ടില്ലേ, തൊട്ടിയും കയറും ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല കയറ് മേടിച്ച കേട്ടോ. ഇനിയും തുണികളൊക്കെ നമുക്ക് പുറത്തഴയിൽ വിരിച്ചിടാം. അപ്പോൾ പുറത്തേക്ക് അഴ കെട്ടേണ്ടി വരും വെയിലത്തൊക്കെ തുണി ഉണങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ മുട്ടയാണ് എനിക്ക് ഏറ്റവും പേടി കേട്ടോ. ഞാൻ പറഞ്ഞു പത്ത് മുട്ട എടുത്തുള്ളൂ, കുറച്ച് മുട്ട ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മുട്ട തരുവാണെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ച് തരണം, എനിക്ക് നല്ലോണം പൊതിഞ്ഞ് തരണം. ഞാൻ എന്ന് മുട്ട മേടിച്ചുകൊണ്ട് വന്നാലും ഓട്ടോയിലിരുന്ന് സാധനം എടുത്ത് വെക്കുമ്പോഴത്തേക്കും മുട്ട പകുതി തവിട് പൊടിയാവും കേട്ടോ. അതുകൊണ്ട് മുട്ട എനിക്ക് മേടിച്ചുകൊണ്ട് വരാൻ തന്നെ പേടിയാട്ടോ. ഈ സാധനങ്ങളിങ്ങനെ കൊണ്ടുവരുന്ന കൂട്ടത്തിൽ എന്തായാലും ഞാൻ കുറച്ച് മുട്ട മേടിച്ച് എന്തായാലും ഒരു കുഴപ്പമില്ലാതെ അത് വീട്ടിലെത്തിയിട്ടോ. പിന്നെ പച്ചക്കറിയുടെ സെക്ഷനാട്ടോ. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് അങ്ങനെയുള്ളതൊക്കെ കുറച്ച് ഇങ്ങനെ മേടിക്കുക കേട്ടോ ചെയ്ത്. കുറച്ച് ഉരുളക്കിഴങ്ങ് സാമ്പാർ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എല്ലാം ഒന്നും മേടിച്ചില്ല. എല്ലാം ഒന്നും മേടിച്ച് കഴിഞ്ഞാൽ എനിക്കിത് കൊണ്ടുവരലും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കയറ്റലും വീട് വന്ന് ഇറക്കലും എടുത്തു വെക്കലും ഒക്കെ കൊണ്ടുവരലും ഒക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇത് കൊണ്ടുവന്ന പോലെ നമ്മളിതൊക്കെ പാക്കിങ് ആയി എടുത്ത് വെക്കണം. അപ്പോഴത്തേക്കും മീനുണ്ടാകും, ചിക്കൻ ഉണ്ടാകും, അതും ഉണ്ടാക്കണം, ഒക്കെ കൂടി നല്ലൊരു തകൃതിയല്ലേ. അപ്പോൾ പിന്നെ ഞാൻ എല്ലാം വേഗം വേഗം ഓരോന്നിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് ചെറിയുള്ളിയാട്ടോ. സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വില കേട്ടോ. ചെറിയുള്ളിക്ക് സവോളയ്ക്കൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചു. പിന്നെ ഞാൻ മോളെ വിളിച്ചപ്പോൾ മോള് വന്ന് ഏതായാലും ചിക്കനൊക്കെ ഒരുക്കി. അപ്പോഴത്തേക്കും സമയമൊക്കെ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, മോളാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിന്നെ എനിക്ക് ആ ഭാഗം, പിന്നെ ഞാനിതാ മീൻകറി വെച്ചു, അയല പൊരിച്ചു, ആ രണ്ട് കാര്യങ്ങൾ ചെയ്ത് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, സമയത്തിൻ്റെ ഒരു പരിമിതി കാരണം കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലെ വീഡിയോ ഒക്കെ ഞാൻ എല്ലാം ഫുള്ളായിട്ട് എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ പോയി ടയേർഡായി വന്നുകൊണ്ടാട്ടോ എനിക്ക് മീനിൻ്റെ മീൻ വെട്ടുന്നതും കറി വെക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞ്. പിന്നെ അതുകൊണ്ട് ചിക്കൻ്റെ ലാസ്റ്റ് ചിക്കൻ ഗ്രേവി ആയിട്ടാട്ടോ വെച്ച് നല്ലോണം സവോളയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് അവൾ ചിക്കൻ ഉണ്ടാക്കി കേട്ടോ. അടിപൊളിയായിട്ട് ചിക്കൻ ഉണ്ടാക്കും കേട്ടോ മോള്. അപ്പം ഇതാ ഇതാണ് നമ്മുടെ ചിക്കൻ കറി കേട്ടോ. അപ്പം ഇനി വീണ്ടും അടുത്ത ദിവസം തന്നെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ people, children, take care. Thank you so much.